ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാറ്റ്സി തോമസ്. ഇന്നത്തെ വീഡിയോ petunia പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. നാടൻ petunia പ്ലാന്റ്സ് ഉണ്ട്, ഹൈബ്രിഡിൽ നിന്ന് മാറ്റം വന്ന ഇനം, കൂടാതെ മൾട്ടി പെറ്റൽ ഹാങ്ങിങ് പോട്ടിൽ പിടിപ്പിച്ചതുണ്ട്, ചെറിയ പോട്ടിൽ പിടിപ്പിച്ചതുണ്ട്, കവറിൽ പിടിപ്പിച്ചതുമായ ചെടികളാണ് ഈ പ്രാവശ്യം വിൽപ്പനയ്ക്കുള്ളത്. എല്ലാം തന്നെ മൊട്ടിട്ട് തുടങ്ങിയതും പൂവിട്ട് തുടങ്ങിയതുമായ ചെടികളാണ്. നല്ല ബുഷിയായിട്ടുള്ള ചെടികളാണ്. നാടൻ പിങ്ക്, നാടൻ പെറ്റുനിയയിൽ പിങ്ക് കളറുണ്ട്, ലാവണ്ടർ കളറിൽ, വൈറ്റ് കളറ്, ഈ മൂന്ന് കളറിലാണ് നാടൻ പെറ്റുനിയയിലുള്ളത്. കൂടാതെ ഹൈബ്രിഡിൽ നിന്ന് കുത്തിപ്പിടിപ്പിച്ചത് വേണ്ട ഈ ഒരു പിങ്ക്, ഈ ഒരു പോട്ടിൽ പിങ്കും റെഡും കയറിയിട്ടുണ്ട്. അതാ നട്ടപ്പോൾ ആ രണ്ട് വെറൈറ്റിയും ഒരുമിച്ച് നട്ടത് കൊണ്ടാണ് അങ്ങനെ കണ്ട റെഡ് ഫ്ലവറും ഉണ്ടായിട്ടുണ്ട്, പിങ്ക് ഫ്ലവറും ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഹാങ്ങിങ് പോട്ടിൽ പിടിപ്പിച്ച നാടൻ petunia. എല്ലാം തന്നെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അടാ എല്ലാത്തിലും മൊട്ടിട്ട് തുടങ്ങിയതാണ്. നിറച്ച് മൊട്ടുകളുണ്ട്, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്, നിറയെ മൊട്ടുകളുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിൽ നിറച്ച് പൂക്കളായിരിക്കും. അതുപോലെ ഇത് പൂവിട്ട് തേണ്ട ഇവിടെ നിന്നൊക്കെ പുതിയ ബ്രാഞ്ച് വന്ന് പൂ ഇങ്ങനെ ഇങ്ങനെ പൂക്കളായി ഇങ്ങനെ ഭാരം കൊണ്ട് താഴോട്ട് ഹാങ്ങിങ് ആവും. അപ്പോൾ ഒരു നല്ലൊരു ബൊക്ക പോലെ ഇങ്ങനെ നിറച്ച് പൂക്കളായിട്ട് താഴോട്ട് ഇങ്ങനെ കിടക്കും. ഇനി അങ്ങനെയാണ് നാടൻ പെറ്റൂനിയയുടെ ഇത്. ഇനി അതല്ല, ഇനി കട്ടിങ്സ് പിടിപ്പിക്കാനാണെങ്കിൽ ഇത് കണ്ടോ, നിറച്ച് കുറേ അധികം പ്ലാന്റ്സുകൾ ഉണ്ടാക്കാൻ സാധിക്കും. കുറേ കട്ടിങ്സ് എടുക്കാനുണ്ട്. ആ ഓരോ കട്ടിങ്സും കണ്ട, ഇത് ഇപ്പോൾ ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം വീതം പിടിപ്പിക്കാം. കണ്ട, ഈ ഒരു കട്ടിങ്സിൽ നിന്ന് രണ്ടാക്കിയിട്ട് രണ്ടെണ്ണം വീതം പിടിപ്പിക്കാം. അങ്ങനെ കട്ടിങ്സ് പിടിപ്പിക്കാനുണ്ട്. ഇതിന് കമ്പുകളുണ്ട്. കട്ടിങ്സ് പിടിപ്പിക്കാൻ കഴിഞ്ഞ് പിടിച്ചും കിട്ടും, ഇനി പിടിച്ച് കിട്ടും. അതേ വന്നാലും ഇതിൽ നിന്നിപ്പോൾ ഓരോ ബ്രാഞ്ചിൽ നിന്നും രണ്ടും മൂന്നും ചെനപ്പുകൾ വീണ്ടും വരും. അപ്പോൾ ഇതിനേക്കാളും കൂടുതൽ ഇത് ബുഷിയായിട്ടിരിക്കും. പിന്നെ ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഞാൻ അറിയാൻ പാടില്ലാത്തവർക്ക് പറയുകയാണ്, ഇതിൽ ഓവർ വാട്ടറിങ് പാടില്ല. വെള്ളം നന നോക്കിയിട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം കൂടെ ചീഞ്ഞു പോണ ചെടിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു കുഴപ്പമില്ലാതെ നിൽക്കണമെങ്കിൽ 6, 8 അതല്ല ഒരു വർഷം വരെ ഈ ചെടി കേടാവാതെ നിന്നോളും. അപ്പോൾ അതിനുള്ളിൽ നമ്മളിതൊന്ന് കട്ടിങ്സ് ഒക്കെ പിടിപ്പിച്ചെടുത്ത് നമുക്ക് വേറെ ചെടിയും കൂടി ഉണ്ടാക്കാൻ സാധിക്കട്ടെ. അല്ലെങ്കിൽ ഒരു ചെടി ഇങ്ങനെ പൂത്ത് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് തീർന്നു പോകും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പോൾ ഓവർ വാട്ടറിങ് പാടില്ല, വെള്ളം നോക്കി ഒഴിക്കണം. പിന്നെ നമ്മൾ ചെടി നനയ്ക്കുമ്പോഴും മറ്റ് ചെടികളെന്ന് പറയുമ്പോഴും കടക്കിലും ഒഴിക്കും, കൂടാതെ ലീഫിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്യും. പക്ഷേ ഈ ചെടിയിൽ ലീഫിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല, ലീഫിൽ വെള്ളം ഒഴിക്കാൻ സ്പ്രേ ചെയ്യാൻ പാടില്ല. കടക്കൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നല്ല സൺലൈറ്റ് എന്ന് വെച്ചാൽ നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഈ പ്ലാന്റ് വെക്കണം. അപ്പോഴാണ് പൂവിന് നല്ല കളർ കിട്ടുന്നത് ആ സൺലൈറ്റ് കിട്ടുമ്പോൾ. പക്ഷേ മഴ നനഞ്ഞാൽ ഈ ചെടി ചീത്തയായി പോകും. അപ്പോൾ മഴ നനയാതെ സൂക്ഷിക്കുകയും വേണം. മഴ നനയാത്തതായിട്ടുള്ള നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വേണം ഇത് നടാനായിട്ട്. മഴ നനഞ്ഞാൽ ഈ ചെടി പാടെ നശിച്ചു പോകും. അപ്പം ഇതാണ് ഹാങ്ങിങ് പോട്ടിൽ പിടിപ്പിച്ച നമ്മുടെ പ്ലാന്റ്സ്. അത്യാവശ്യം പ്ലാന്റ്സ് വന്നിട്ടുണ്ട്, ഇനിയും കുറച്ചും കൂടി കിട്ടാനുണ്ട്, ഹാങ്ങിങ് പ്ലാന്റ്സ് എത്താനുമുണ്ട്.
ഇതിൻ്റെ പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പർപ്പിൾ ഉണ്ട് നടനിൽ. കൂടാതെ ഹൈബ്രിഡിന്ന് മാറ്റം വന്നൊരെണ്ണം കണ്ടാ പൂവിട്ട് തുടങ്ങിയത്. അതിൻ്റെ പൂവ് പിങ്കാണ്, നിറച്ച് വലിയ പൂവാണ് കണ്ടാ, വലിയ ഇത്തിരി കൂടി വലിയ വലിപ്പമുള്ള പൂവാണ് കണ്ടാ ഹൈബ്രിഡിന്ന് മാറ്റം വന്നതിന്. ഇതും നമ്മൾക്ക് കുത്തി പെട്ടെന്ന് കട്ട് ചെയ്ത് പിടിപ്പിച്ച് പ്ലാന്റ് ആക്കാൻ സാധിക്കുന്നുണ്ട്. ഇതും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കണ്ടാ. കണ്ടാ എല്ലാത്തിലും മൊട്ടാണ്, നിറച്ച് പൂവായിട്ടുണ്ട്, മൊട്ടുമുണ്ട് കണ്ടാ. പക്ഷെ ഇത് മറ്റേ നാടൻ പ്ലാന്റ് പോലെ അധികം അങ്ങോട്ട് ഹാങ്ങിങ് ആയി ഞാൻ പറയില്ല, മറ്റേതൊരു ബൊക്ക പോലെ ഹാങ്ങിങ് ആയിട്ട് അധികം ഇതല്ല, അത്രത്തോളം ആവില്ല, ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്നാൽ നിറച്ച് പൂക്കളായിട്ട് വിരിഞ്ഞിപ്പുണ്ട്. ഈ ഒരു ഹാങ്ങിങ് ഒക്കെ ഇത്രയും വരുള്ളൂ. ഇതിലിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഇനം പിടിപ്പിച്ചത് കൊണ്ടാണ് റെഡും ഇതും കയറിയത്. ഹൈബ്രിഡിൽ നിന്ന് മാറ്റം വന്ന ഇനമാണ്. ഇതും കുത്തി പിടിപ്പിച്ച് പെട്ടെന്ന് പിടിച്ചിട്ടാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ ഇതേ കണ്ട ഇതിന് മറ്റേ നന്നായി വിത്ത് വന്നുണ്ട് കണ്ട, ഇതേ ഇതൊക്കെ വിത്തുകളാണ്. ഈ വിത്ത് കുറച്ചും കൂടി വളർന്നു കഴിയുമ്പോഴേക്കും ആ ഗ്രീൻ കളർ ആയി ഇരിക്കുമ്പോൾ തന്നെ ഇത് പൊട്ടിച്ച് വെക്കുക. എന്നിട്ടൊന്ന് നമ്മുടെ കയ്യിലിരുന്ന് ബ്രൗൺ ആയി കഴിയുമ്പോൾ അത് പൊട്ടിച്ച് പാകിയാൽ മുളച്ച് കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ ഇരുന്ന് ബ്രൗൺ ആവരുത്, അത് തന്നെ പൊട്ടി നിലത്ത് വീണാൽ നമുക്ക് വിത്ത് കിട്ടാതെ ആയി പോകും. അപ്പോൾ ഒന്ന് ഇത് മൂത്ത് എന്ന് കണ്ടു കഴിയുമ്പോഴേക്കും, ഈ വിത്ത് മൂത്തെന്ന് കണ്ടു കഴിയുമ്പോഴേക്കും അത് പൊട്ടിച്ചെടുത്ത് വെക്കുക. എന്നിട്ട് ഇത് ബ്രൗൺ ആയി കഴിയുമ്പോൾ അത് പൊട്ടിച്ച് വെർമി കമ്പോസ്റ്റും മണലും ചേർന്ന പോട്ടി മിക്സിൽ പതിയെ പാകിയാൽ പിടിച്ചു കിട്ടുന്നുണ്ട്. ഇതാണ് കവറിൽ പിടിപ്പിച്ച petunia പ്ലാന്റ്സ്. എന്താ ഹൈബ്രിഡിൽ നിന്ന് കുത്തി പിടിപ്പിച്ച തന്നെയാണിത്. ഇതിൽ കണ്ടാ ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. പർപ്പിൾ ഉണ്ട്, ഇതേ ഈ ഒരു കളറുണ്ട്, പിങ്ക് ഉണ്ട്, ദേ ഇങ്ങനെയൊക്കെ കളേഴ്സ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇത് നമ്മൾ എടുത്ത് ഹാങ്ങിങ് പോട്ടിലോ മറ്റു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. എന്താ ചിലതൊക്കെ എന്താ ഇതിലേക്ക് ഇത്രയും ഇതുണ്ട്. പിന്നെ കട്ടിങ്സും പിടിപ്പിക്കാനുള്ള ബ്രാഞ്ചസും ഉണ്ട് ഇത്രയും. കൂടാതെ ഇതേ ഇത് പോട്ടിൽ പിടിപ്പിച്ചേക്കുന്നത് മൾട്ടി പെറ്റലാണ്. മൾട്ടി പെറ്റൽ എല്ലാം തന്നെ വൈറ്റ് ഫ്ലവറാണ്. വൈറ്റ് ഫ്ലവറുള്ള മൾട്ടി പെറ്റൽ ആണ്. അതും അത്യാവശ്യം ഇത് കണ്ടാ ഇത്രയും ബ്രാഞ്ചൊക്കെ ഉള്ള തന്നെയാണ് മൾട്ടി പെറ്റൽ. എല്ലാം തന്നെ വൈറ്റാണ്, എല്ലാം തന്നെ പൂവിട്ട് തുടങ്ങിയതാണ്, മൊട്ടിട്ട് തുടങ്ങിയതാണ്. മൾട്ടി പെറ്റൽ പെറ്റുനിയുടെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് 50 രൂപയ്ക്കാണ്, 50 റുപ്പീസ്.
ഈ കവറിൽ പിടിപ്പിച്ച പെറ്റൂണിയയുടെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് വിൽക്കുന്നത് 40 രൂപയ്ക്കാണ്, 40 റുപ്പീസിനാണ് വിൽക്കുന്നത്, സെയിൽ ചെയ്യുന്നത്. ഹാങ്ങിങ് പൊട്ടി പിടിപ്പിച്ച ഈ വെറൈറ്റി പെറ്റൂണിയസ് എല്ലാം, നേരത്തെ കാണിച്ച petunia ഈ ഇപ്പോൾ കാണിക്കുന്നതും ഈ വെറൈറ്റി എല്ലാ ഹാങ്ങിങ് പൊട്ടി പിടിപ്പിച്ച എല്ലാ പെറ്റൂണിയയ്ക്കും 350, ഓരോന്നിനും 350 രൂപയാണ് വില. 350 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. ഞങ്ങളുടെ നഴ്സറി എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് ഞങ്ങളുടെ നഴ്സറി. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാവുന്നവർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. വാട്സപ്പ് പ്രിയോറിറ്റി പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് പ്രിയോറിറ്റി അനുസരിച്ചായിരിക്കും പ്ലാന്റുകൾ നൽകുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.